ഗ്ലോബൽ മാർക്കറ്റിലുടനീളം ഒരു പോസിറ്റീവ് സെന്റിമെന്റ് പ്രകടമായതുകൊണ്ട് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിലും പോസിറ്റീവ് ഓപ്പണിംഗ് അല്ലെങ്കിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് പ്രതീക്ഷിക്കാവുന്നതാണ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കൻ മാർക്കറ്റ് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുകയും ഇപ്പോൾ അമേരിക്കൻ ഫ്യൂച്ചറുകളും ഡീസന്റ് പെർഫോമൻസ് കാഴ്ചവെക്കുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കയുടെ ക്വാർട്ടർ 1 GDP ഗ്രോത്തിൽ ഇടിവ് വന്നെങ്കിലും ഇൻട്രസ്റ്റ് റേറ്റ് കട്ടുമായി ബന്ധപ്പെട്ട പ്രതീക്ഷകൾ ഉയർന്നതിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം അമേരിക്കൻ മാർക്കറ്റ് ഡീസന്റ് പെർഫോമൻസ് കാഴ്ചവെച്ചു. ഡോ ജോൺസ് 0.9-ഉം S&P 0.8-ഉം നാസ്ഡാക്ക് 0.9 ശതമാനവും ഉയർന്നു. S&P ഫ്യൂച്ചറും പോസിറ്റീവ് സൈഡിലാണ് ട്രേഡ് ചെയ്യുന്നത്. ജപ്പാന്റെ ഫ്യൂച്ചറുകൾ 1.2 ശതമാനവും ജപ്പാന്റെ ഇൻഡെക്സ് 1.6 ശതമാനവും ഉയർന്ന് ട്രേഡ് ചെയ്യുന്നു. ഏഷ്യൻ മാർക്കറ്റിലുടനീളം പോസിറ്റീവ് സെന്റിമെന്റ് പ്രകടമാണ്. കൂടാതെ ക്രൂഡിന്റെ വിലയിൽ ഒരു കൂൾ ഓഫ് ഉണ്ടായിരിക്കുന്നു. വീക്ക്ലി ബേസിസിൽ ക്രൂഡിന്റെ വില 12 ശതമാനത്തോളം ഇടിയുകയും ചെയ്തു. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ മെറ്റൽ സെക്ടറിലെ സ്റ്റോക്കുകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാവുന്നതാണ്. മെറ്റൽ സെക്ടറിൽ 2 ദിവസം നീണ്ടുനിന്ന റാലിക്ക് ശേഷം ഒരു കൂൾ ഓഫ് പ്രകടമായിട്ടുണ്ട്. സിങ്കിന്റെ വില 0.18-ഉം കോപ്പറിന്റെ വിലയിൽ 0.31 ശതമാനവും ഇടിവ് വന്നപ്പോൾ അലൂമിനിയത്തിന്റെ വില 0.08 ശതമാനവും നിക്കലിന്റെ വില 0.26 ശതമാനവും ഉയർന്നു. കൂടാതെ 3 ദിവസത്തിന് ശേഷം ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ നെറ്റ് ബയറായി മാറി. കഴിഞ്ഞ ദിവസം 12,594 കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയത്. അതേസമയം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ 195 കോടി രൂപയുടെ സെല്ലിംഗ് നടത്തുകയും ചെയ്തു. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ 25,650, 25,750 തുടങ്ങിയ ലെവലുകളായിരിക്കും പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. 25,750-ന് മുകളിൽ 26,000 ആയിരിക്കും അടുത്ത റെസിസ്റ്റൻസായി വർക്ക് ചെയ്യുക. അതേസമയം 25,400, 25,300 തുടങ്ങിയ റേഞ്ചുകൾ പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കുകയും 25,000 എന്ന ലെവലിലേക്ക് വരുന്ന ഓരോ കറക്ഷനും മാർക്കറ്റിൽ ബൈ ഓൺ ഡിപ്പ് ഓപ്പർച്യൂണിറ്റി നൽകുകയും ചെയ്യും. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ പ്രതീക്ഷിക്കേണ്ട ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് കടക്കാം. ഒന്നാമത്തേത് ഹിറ്റാച്ചി എനർജി. രാജ്യത്തിന്റെ പവർ ഗ്രിഡ് എക്സ്പാൻഷൻ, രാജ്യത്തിലാകമാനം ഗ്രിഡ് എക്സ്പാൻഷന്റെ ഭാഗമായി പവർ ഗ്രിഡ് എന്ന കമ്പനിക്ക് 265 kV transformer deliver ചെയ്യാനുള്ള ഒരു ഓർഡർ ഹിറ്റാച്ചി എനർജി എന്ന കമ്പനിക്ക് ലഭിച്ചതുകൊണ്ട് ഹിറ്റാച്ചി എനർജി എന്ന സ്റ്റോക്കിനെ ഇന്ന് ഫോക്കസ് ചെയ്യാവുന്നതാണ്. റിന്യൂവബിൾ എനർജി സെക്ടറിലെ പല സ്റ്റോക്കുകളെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാവുന്നതാണ്. NTPC 660 megawatt ശേഷിയുള്ള ഒരു super thermal power project commission ചെയ്യുകയാണ്. കൂടാതെ ഗുജറാത്ത് ആൽക്കലീസ് 75 മെഗാവാട്ട് ശേഷിയുള്ള സോളാർ പവർ പ്രോജക്റ്റ് ഇന്ന് കൊമേഴ്സ്യലി കമ്മീഷൻ ചെയ്യുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഗുജറാത്ത് ആൽക്കലീസ് എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. 1.2 ജിഗാവാട്ട് ശേഷിയുള്ള solar cell manufacturing line Premier Energy എന്ന കമ്പനി കമ്മീഷൻ ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ പ്രീമിയർ എനർജി എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. അൾട്രാടെക് സിമെൻറ്റും അതിന്റെ സിമെൻറ്റ് ഗ്രൈൻഡിംഗ് മിൽ കപ്പാസിറ്റി 1.8 metric ton per annum ശേഷിയായി ഉയർത്തിയിട്ടുണ്ട്.
മധ്യപ്രദേശിൽ പുതിയ മാനുഫാക്ചറിംഗ് ലൈൻ ഇനാഗുറേറ്റ് ചെയ്തത് വഴിയാണ് കപ്പാസിറ്റി എക്സ്പാൻഷൻ നടത്തിയിരിക്കുന്നത്. കൂടാതെ പവർമെക് പ്രോജക്റ്റ് എന്ന കമ്പനിക്ക് ബീഹാർ സ്റ്റേറ്റ് പവർ ജനറേഷൻ കമ്പനിയിൽ നിന്നും 159 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ പവർമെക് പ്രോജക്റ്റ് എന്ന സ്റ്റോക്കിനെയും ഫോക്കസ് ചെയ്യാം. ദീപ് ഇൻഡസ്ട്രീസിന് ഓയിൽ ഇന്ത്യയുടെ സൈഡിൽ നിന്നും റിഗ് പാക്കേജ് ഹയറിംഗുമായി ബന്ധപ്പെട്ട് 45 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചിട്ടുണ്ട്. കെയ്ൻസ് സ്പേസ് ടെക്നോളജി എന്ന കമ്പനിയെ കെയ്ൻസ് ടെക്നോളജിയുടെ ഫുള്ളി ഓൺഡ് സബ്സിഡറി കമ്പനിയാക്കി മാറ്റിയിട്ടുണ്ട്. കൂടാതെ വെസ്റ്റേൺ കാരിയേഴ്സിന് ജിൻഡാൽ സ്റ്റെയിൻലെസ്സിൽ നിന്നും 230 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ വെസ്റ്റേൺ കാരിയേഴ്സ് എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. ഭാരതി എയർടെൽ എന്ന കമ്പനിക്ക് ടെലികോം ഡിപ്പാർട്ട്മെൻറ്റ് 6.48 ലക്ഷം രൂപയുടെ പെനാൽറ്റി ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ബെൻസാൽ വയർ ഇൻഡസ്ട്രീസ് എന്ന കമ്പനിക്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും 127 കോടി രൂപയുടെ ഒരു പെനാൽറ്റി ഓർഡർ ലഭിച്ചതിന്റെ അല്ലെങ്കിൽ പെനാൽറ്റി ഷോക്കോസ് നോട്ടീസ് ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ബെൻസാൽ വയർ ഇൻഡസ്ട്രീസ് എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.